ഡോറിൽ കൊട്ട് കേട്ടപ്പോഴാണ് വീണ്ടും രണ്ടുപേരും തിരികെ വന്നത്. അകന്നു മാറിയെങ്കിലും അവളുടെ നെറ്റിയിൽ വളരെ അരുമയായ ഒരു ചുംബനം നൽകിയ ശേഷമാണ് അവൻ അവളിൽ നിന്ന് മാറിയത്. കണ്ണുകൾ കൊണ്ട് ഒരിക്കൽ കൂടി അവനോട് യാത്ര പറഞ്ഞവൾ ഡോർ തുറക്കാനായി തുടങ്ങിയിരുന്നു. ഡോർ തുറന്നിരുന്നത് സഞ്ജയാണ്. നോക്കിയപ്പോൾ വാതിൽക്കൽ അഗ്നിയാളുന്ന കണ്ണുകളോടെ നിൽക്കുന്ന ഗൗരിയാണ് കണ്ടത്. ഒരു നിമിഷം അവൻ എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. അത് മുഖത്ത് പ്രകടമാവുകയും ചെയ്തു. അകത്തേക്ക് നോക്കിയ ഗൗരി കാണുന്നത് അവന് പിന്നിലായി നിൽക്കുന്ന ശ്രുതിയെയാണ്. ആ കാഴ്ച കൂടി കണ്ടതോടെ അവളുടെ സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതാണ് സത്യം. എന്തായിരുന്നു ഇവിടെ? എത്ര നേരമായി ഞാൻ പുറത്തുനിന്ന് വിളിക്കുന്നു. സഞ്ജുവിന് ഡോറ് തുറക്കാൻ താമസം എന്താണ്? അല്പം ദേഷ്യത്തോടെ അതിലുപരി അവകാശത്തോടെ അവനോട് അവൾ ചോദിച്ചപ്പോൾ ആ ചോദ്യം ശ്രുതിക്കും അതേപോലെ തന്നെ സഞ്ജയ്ക്കും ഇഷ്ടപ്പെട്ടില്ല. ഇവളെ എന്തിനാ ബെഡ്റൂമിൽ കയറ്റി ഇരുത്തിയിരിക്കുന്നത്? ദേഷ്യത്തോടെ അവൾക്ക് നേരെ നിന്നുകൊണ്ട് ഗൗരി ചോദിച്ചു. ഇതൊക്കെ ചോദിക്കാൻ നീയാരാ? വളരെ ശാന്തമായി എന്നാൽ അങ്ങേയറ്റം ഗൗരവത്തോടെ സഞ്ജയ് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. മുഖത്ത് അടി കിട്ടിയതുപോലെ തോന്നി അവൾക്ക്. എങ്കിലും വിട്ടുകൊടുക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. ഞാൻ ഈ വീട്ടിൽ ആരാണെന്ന് സഞ്ജുവിന് ഇനി പ്രത്യേകം പറഞ്ഞു തരണോ? എന്താണെങ്കിലും ഇവളെക്കാളും റൈറ്റ് ഈ വീട്ടിൽ എനിക്കുണ്ട്. സഞ്ജുവിൻ്റെ വെറുമൊരു പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ഇവളെ എന്തിനാണ് ഇവിടെ ഈ ബെഡ്റൂമിൽ കയറ്റിയിരുത്തുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പല കാര്യങ്ങളും കാണും ഗൗരി. അതൊന്നും ഗൗരിയെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ശ്രുതി ചെല്ല്. അവൻ പറഞ്ഞപ്പോൾ തലയാട്ടി സമ്മതിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയ ശ്രുതിയുടെ കയ്യിൽ പിടിച്ച് നിർത്തിയിരുന്നു ഗൗരി. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ. ഇവിടെ സഞ്ജു മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട കുറേ ആളുകളുണ്ട്. അവരൊക്കെ അറിയണമല്ലോ ഇവിടെ മുറി അടച്ചിരുന്ന എന്തായിരുന്നു പരിപാടിയെന്ന്. ഇടയ്ക്ക് ഗൗരിയുടെ കൈ വിടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ശ്രുതിയെങ്കിലും ദേഷ്യത്തോടെ തന്നെ ഗൗരി അവളുടെ കയ്യിൽ പിടിക്കുകയാണ്. കൈയെടുത്തേ ഗൗരി. അല്പം ഗൗരവത്തോടെ തന്നെ സഞ്ജയ് പറഞ്ഞു. അവളുടെ കയ്യിൽ ഞാനൊന്ന് പൊടിച്ചപ്പോൾ സഞ്ജുവിന് പൊള്ളിയോ? അതെന്താ അവളുടെ കയ്യിൽ പിടിക്കുമ്പോൾ മാത്രം സഞ്ജുവിന് ഇത്ര വിഷമം? നീ കൈയെടുത്തേ. കൈ എടുക്കുന്നില്ല. എന്താ സംഭവിക്കുന്നത് നോക്കട്ടെ. കുറച്ചും കൂടി അവളെ അമർത്തി പിടിച്ചിരുന്നു ഗൗരി. അത് കണ്ടതും സഞ്ജുവിന് വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ്റെ സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ടു പോയിരുന്നു. അവൻ ആ നിമിഷം കൈവലിച്ച് ഗൗരിയുടെ മുഖത്തടിച്ചഴു. ഒരു നിമിഷം ഗൗരിയും ഞെട്ടിപ്പോയിരുന്നു. സഞ്ജുവിൽ നിന്നും അങ്ങനെ ഒരു പ്രവൃത്തി അവളും പ്രതീക്ഷിച്ചിരുന്നില്ല. താൻ അവനെ തിരക്കി വന്നത് കാരണമാണല്ലോ ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടായതെന്നുള്ള വേദനയായിരുന്നു ശ്രുതിയിൽ നിറഞ്ഞു നിന്നത്. ഏതോ ഒരുത്തിക്ക് വേണ്ടി സഞ്ജു എന്നെ അടിച്ചു അല്ലേ? ഇവൾക്കാണോ എനിക്കാണോ ഈ വീട്ടിൽ കൂടുതൽ അവകാശമുള്ളതെന്ന് എനിക്കിപ്പോൾ അറിയണം. അതും പറഞ്ഞ് ദേഷ്യത്തോടെ ഗൗരി താഴേക്ക് മുറിയിലേക്ക് പോയി. മുകളിലെ ശബ്ദമെല്ലാം കേട്ട് മുകളിലേക്ക് കയറാൻ സാധിക്കാതിരിക്കുകയായിരുന്നു മല്ലിക. ഗൗരി, എന്താ അവിടെ? അമ്മ എനിക്കറിയണം, എനിക്കാണോ അതോ മുകളിൽ കയറി ഇരിക്കുന്നവർക്കാണോ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ അധികാരമുള്ളതെന്ന്? ഉറഞ്ഞു തുള്ളി ഗൗരി ചോദിച്ചു. നീ എന്തൊക്കെയാ പറയുന്നേ? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് മുകളിൽ നടന്നതെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഒന്നും മനസ്സിലാവാതിരിക്കുകയായിരുന്നു ഞാൻ. മല്ലിക പറഞ്ഞു. ഞാൻ മുകളിൽ ചെന്നിട്ട് അരമണിക്കൂറിൽ കൂടുതലായി. എന്നിട്ട് സഞ്ജു വാതിൽ തുറക്കുന്നില്ല. അകത്താണെങ്കിൽ ചിരിയും ഒക്കെ കേൾക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയാൻ വേണ്ടി ഞാൻ വാതിൽ മുട്ടി. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഡോറ് തുറന്നത്. ഞാൻ നോക്കുമ്പോൾ അവൾ സഞ്ജുവിൻ്റെ ബെഡ്റൂമിൻ്റെ അകത്ത് നിൽക്കുകയാണ്. ഓഫീസ് കാര്യം പറയാനാണെങ്കിൽ ഡോർ ലോക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇക്കാര്യം ഞാൻ ചോദിച്ചപ്പോൾ സഞ്ജുവിന് ഇഷ്ടപ്പെട്ടില്ല. അവൾ ഒരു കള്ളിയെ പോലെ ഇറങ്ങിപ്പോകാൻ തുടങ്ങുന്നത് കണ്ടപ്പോൾ ഞാൻ കൈ പിടിച്ച് അവിടെ നിർത്തി. അതും സഞ്ജുവിന് ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ അവളുടെ കയ്യിലൊന്ന് പിടിച്ചെന്നെ സഞ്ജു എന്നെ തല്ലി. എനിക്കറിയണം അമ്മായി, എനിക്കാണോ അവൾക്കാണോ ഇവിടെ അധികാരമുള്ളതെന്ന്? ഗൗരി ഇത്രയും പറഞ്ഞപ്പോഴേക്കും മുകളിൽ നിന്ന് സഞ്ജയും അവൻ്റെ പുറകിലായി ശ്രുതിയും ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ശ്രുതി ആകെ പേടിച്ച മട്ടുണ്ട്. മല്ലിക നോക്കുമ്പോൾ അവൾ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. എന്താ സഞ്ജു ഗൗരി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും അമ്മായിക്ക് മനസ്സിലായില്ലേ? ദേഷ്യത്തോടെ മല്ലികയുടെ മുഖത്തേക്ക് നോക്കി ഗൗരി ചോദിച്ചു. ഞാനും ശ്രുതിയും ഓഫീസിലെ ഒരു അർജന്റ് മാറ്റർ ഡിസ്കസ് ചെയ്യായിരുന്നു. അതിനുവേണ്ടി ഡോർ ലോക്ക് ചെയ്തത്. ബാക്കിയൊക്കെ ഗൗരി പറഞ്ഞ അമ്മ അറിഞ്ഞു കാണുമല്ലോ. എന്താ ഗൗരി ഇത്? നീ ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലെ ആയാലോ? അവൻ്റെ തിരക്കും ഓഫീസ് സംബന്ധമായ കാര്യങ്ങളൊക്കെ നിനക്കറിയാവുന്നതല്ലേ? എന്തോ ഒരു അത്യാവശ്യം ഉണ്ടായിട്ട് ആ കുട്ടി ഇങ്ങോട്ട് വന്നത് തന്നെ. അതും അവന് തീരെ വയ്യാതിരിക്കുന്ന ഈ സമയത്തും. അവൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്ക് ഉത്തരവാദിത്തപ്പെട്ട കാര്യമായിരിക്കും നിനക്ക് ഊഹിച്ചൂടെ? ദേഷ്യത്തോടെ മല്ലിക പറഞ്ഞു. ഓഹോ, അവൾ ഇങ്ങോട്ട് തേടി വന്നതാണല്ലേ? നിനക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല അല്ലേടി? ദേഷ്യത്തോടെ അവൾക്ക് നേരെ നീങ്ങി നിന്നുകൊണ്ട് ഗൗരി പറഞ്ഞു. ഗൗരി, ഇനി ഒരു വാക്കെങ്കിലും അവളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ ഒരിക്കൽ കൂടി എൻ്റെ കൈച്ചൂടറിയും നീ. ദേഷ്യത്തോടെ സഞ്ജയ് പറഞ്ഞു. ഞാനേതായാലും കൈച്ചൂട് മാത്രമല്ലേ അറിഞ്ഞിട്ടുള്ളൂ, ഇവളെ ശരീരത്തിൻ്റെ മുഴുവൻ ചൂടും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ദേഷ്യത്തോടെ ഗൗരി പറഞ്ഞപ്പോൾ ശ്രുതി ആ നിമിഷം തന്നെ തളർന്നു വീണിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയിരുന്നു. അത്രത്തോളം അപമാനമായാണ് അവൾക്ക് തോന്നിയത്. ഗൗരി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഇത്തവണ അവളെ വഴക്കു പറഞ്ഞത് മല്ലികയായിരുന്നു. നിനക്കെന്താ ഗൗരി അറിയേണ്ടത്? ഇവളെൻ്റെ ആരാണെന്നോ അതോ ഞാനും ഇവളും കൂടി ആ മുറിക്കകത്ത് എന്താ നടന്നതെന്നോ? നീ ഊഹിച്ചു വച്ചിരിക്കുന്നതൊക്കെ ശരിയാ. ശ്രുതി എൻ്റെ പ്രാണനാണ്. ഇന്ന് ഞാൻ സന്തോഷത്തോടിരിക്കാനുള്ള ഒരേ ഒരു കാരണം അവൾ മാത്രമാണ്. എൻ്റെ ഭാവിയിലേക്കുള്ള പ്രതീക്ഷ. നീ പറഞ്ഞതുപോലെ എന്നെ അടിമുടി അറിഞ്ഞിട്ടുള്ളവൾ. പക്ഷെ നീ പറഞ്ഞ വൃത്തികെട്ട അർത്ഥത്തിലല്ല. ഞാൻ പറയാതെ പോലും എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. നീ പറഞ്ഞതൊക്കെ ശരിയാ. എന്നെ കാണാൻ വേണ്ടി തന്നെ അവൾ ഇങ്ങോട്ട് വന്നത്. എന്നെ കാണാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ. ഈ ലോകത്ത് ഞാൻ ഇന്ന് എന്തിനേക്കാളും ഏതിനേക്കാളും വലുതായി സ്നേഹിക്കുന്നതും ആഗ്രഹിക്കുന്നതും ശ്രുതിയെ മാത്രമാണ്. എൻ്റെ പെണ്ണ്. ഈ സഞ്ജയ് ജീവിതത്തിൽ ആദ്യമായും അവസാനമായും പ്രണയിച്ചിട്ടുള്ള ഒരേ ഒരാൾ. ഇത്തവണ സഞ്ജയുടെ വെളിപ്പെടുത്തലിൽ ശ്രുതി അടക്കം എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. ഇനി ഇക്കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. അമ്മ ക്ഷമിക്കണം. അമ്മയോടിത് പറയണമെന്ന് ഞാൻ കരുതിയതാണ്. ഇങ്ങനെയൊരു അവസരത്തിൽ പറയാൻ വേണ്ടിയല്ല ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ശ്രുതി ഇവിടെ മോശക്കാരിയായി പോകും. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇക്കാര്യം പറഞ്ഞത്. അവൻ്റെ വാക്കുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ മല്ലികയ്ക്കും കഴിഞ്ഞിരുന്നില്ല. ഗൗരി സഞ്ജയ് എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്ന് നന്നായി ഇവർക്കറിയാം. എന്നാൽ സഞ്ജയ്ക്ക് ഇഷ്ടമല്ലെന്ന് പലതവണ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴും ഒരുതരം ഭ്രാന്തമായ രീതിയിലാണ് അവൾ ഇടപെട്ടിട്ടുള്ളത് മുഴുവൻ. സഹോദരൻ്റെ മകളായതുകൊണ്ട് തന്നെ ഒരു പരിധിയിൽ കൂടുതൽ അവളെ വേദനിപ്പിക്കാൻ അവരുടെ മനസ്സും അനുവദിച്ചിരുന്നില്ല.
സഞ്ജയ് ഒരിക്കലും ഗൗരിയെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ലെന്ന് തൻ്റെ സഹോദരനോട് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. പതിയെ മകളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് സഹോദരനോട് ആവശ്യപ്പെട്ടുവെങ്കിലും അയാൾ ഒരിക്കലും അതിന് മുതിർന്നിട്ടില്ലെന്ന് മറ്റാരേക്കാളും നന്നായി മല്ലികയ്ക്കറിയാം. സഞ്ജയ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത് കേട്ടപ്പോഴാണ് ചിന്തകളിൽ നിന്ന് മല്ലിക തിരികെ വന്നത്. കേട്ടല്ലോ അമ്മായി, കേട്ടല്ലോ, ഞാൻ വെറുതെ പറഞ്ഞല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇത്രയും കാലം പെണ്ണുങ്ങളെ ഒന്നും ഇഷ്ടമില്ലാത്ത സഞ്ജയ് അവളെ അവിടെ ജോലിക്കിരുത്തിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലേ വേറെ എന്തോ ബന്ധമാണെന്ന്. അത് ഇന്നും ഇന്നലെയും തോന്നുന്നു തുടങ്ങിയ ബന്ധമല്ലെന്ന് തോന്നുന്നു. കുറെ കാലങ്ങളായിട്ട് രണ്ടുപേരും തമ്മിൽ ഇഷ്ടത്തിലാ. അതുകൊണ്ടല്ലേ ഈ കമ്പനിയിലേക്ക് അവളെ തിരികെ കയറ്റിയത്. ഗൗരി ഉശിരോടെ പറഞ്ഞു. അതെന്തെങ്കിലും ആവട്ടെ ഗൗരി, നീ എന്തിനാ അതിനിങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവൻ എപ്പോഴെങ്കിലും നിന്നോട് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നീ നിന്റെ അച്ഛനും കൂടി എല്ലാം തീരുമാനിച്ചു. നിന്റെ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് അവൻ ഒരിക്കലും നിന്നെ അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന്. അങ്ങനെയായിരുന്നെങ്കിൽ നിന്റെ വിവാഹത്തിന് മുൻപ് തന്നെ സഞ്ജയും നീയും തമ്മിലുള്ള വിവാഹം നടന്നേനെ. അവന് വിവാഹപ്രായമായപ്പോൾ തന്നെ നിന്റെ കാര്യം പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പോഴും അവൻ പറഞ്ഞത് നിന്നെ ഒരു സഹോദരിയായിട്ട് മാത്രമേ അവനെ കാണാൻ സാധിക്കുന്ന എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് അവനെ മനസ്സിൽ വയ്ക്കേണ്ടെന്ന്. എന്നിട്ട് വിവാഹമോചനം കഴിഞ്ഞ് പിന്നാലെ തന്നെ നീ വന്നു. അവനും ജീവിതത്തിലെ മോശം അവസ്ഥയിലൂടെ കടന്നു പോയതുകൊണ്ടാണ് ഞാൻ അതിനെ എതിർക്കാതിരുന്നത്. കാരണം അവൻ്റെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളാണല്ലോ നടന്നത്. നിന്നെ അവൻ വിവാഹം കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. രണ്ടാമത് മറ്റൊരു വിവാഹം ചെയ്തിട്ട് പോലും നിന്റെ പേരവൻ പറഞ്ഞില്ല. നീ ഒഴിച്ച് മറ്റാരെ കണ്ടുപിടിച്ചാലും സമ്മതമാണെന്ന് എന്നോട് പറഞ്ഞത്. പിന്നെയും എന്തിനാ നീ ആവശ്യമില്ലാത്ത ആശകൾ മനസ്സിൽ താലോലിച്ചത്? അതുകൊണ്ടിപ്പോ നിനക്കിങ്ങനെ വിഷമിക്കേണ്ടി വന്നത്. അലിവോടെ അവളെ തഴുകി അവർ ചോദിച്ചു, ഓഹോ, അമ്മായി അപ്പ പറയുന്നതൊക്കെ എൻ്റെ കുറ്റമാണെന്നാണല്ലേ? സഞ്ജുവിനെ ഞാൻ അത്രയ്ക്ക് ആഗ്ര സ്നേഹിച്ചത് കൊണ്ടല്ലേ? മോളെ, ഈ സ്നേഹം എന്നൊക്കെ പറയുന്നത് പിടിച്ചു വാങ്ങിക്കാൻ പറ്റുന്ന ഒന്നല്ല. അത് മനസ്സിൽ തന്നെ ഉണ്ടാവേണ്ടതാണ്. രണ്ട് വിവാഹം കഴിച്ച സഞ്ജയെ കല്യാണം കഴിക്കാൻ ഇവൾ സമ്മതിക്കുമെന്ന് അമ്മായിക്ക് തോന്നുന്നുണ്ടോ? സഞ്ജു എല്ലാ കാര്യങ്ങളും അവളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടാവും. ഇല്ലാതെ ഒരിക്കലും ഇത്രയും ആത്മവിശ്വാസത്തോടെ അവൻ എന്നോട് സംസാരിക്കില്ല. മാത്രമല്ല, സഞ്ജുവിൻ്റെ സ്വഭാവം അനുസരിച്ച് ഒരു കാര്യങ്ങളും അവൻ മറച്ചു വെക്കുകയും ചെയ്യാറില്ല. അപ്പം തന്നെ അമ്മായിക്ക് ഊഹിച്ചൂടെ അവളുടെ ഉദ്ദേശം സഞ്ജു അല്ല, സഞ്ജുവിൻ്റെ സ്വത്തൊക്കെയാണെന്ന്? അത് മനസ്സിലാക്കണം. സഞ്ജുവിനെ തന്നെയാണോ അവൾ ഇഷ്ടപ്പെടുന്നതെന്നും എനിക്കറിയണം. നീ പറഞ്ഞതുപോലെ അവൾ ഇഷ്ടപ്പെടുന്നത് ഈ സ്വത്തും സുഖസൗകര്യങ്ങളുമാണെങ്കിൽ ഈ വിവാഹം നടന്നാൽ എൻ്റെ കുഞ്ഞിന് മനസ്സമാധാനം ഉണ്ടാവാൻ പോകുന്നില്ല. അതല്ല, ആത്മാർത്ഥമായി അവനെ അവൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ വിവാഹം നടക്കാൻ മുൻപിൽ നിൽക്കുന്നത് ഞാനായിരിക്കും. അവൻ തിരികെ വരട്ടെ, അതിനുശേഷം വിശദമായിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കണം. അത്രയും പറഞ്ഞ് മല്ലിക അകത്തേക്ക് പോയപ്പോൾ അവസാന പ്രതീക്ഷയും നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു ഗൗരി. എന്ത് വില കൊടുത്തും ഈ വിവാഹം തടയുമെന്നും സഞ്ജുവിനെയും ശ്രുതിയെയും തമ്മിൽ അകറ്റുമെന്നും അവളൊരു തീരുമാനമെടുത്തിരുന്നു. തിരികെയുള്ള യാത്രയിൽ രണ്ടുപേരും മൗനത്തിലായിരുന്നു. എന്തു പറയണമെന്ന് രണ്ടുപേർക്കും അറിയില്ല. ആ മൗനത്തെ ഭേദിച്ചുകൊണ്ട് ആദ്യം സംസാരിച്ചത് ശ്രുതിയാണ്. ഞാൻ കാരണം വലിയൊരു പ്രശ്നമുണ്ടായില്ലേ? എന്താണെങ്കിലും ഇക്കാര്യം എങ്ങനെ പറയുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഇനിയിപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ. രണ്ടും കൽപ്പിച്ച് ഇക്കാര്യം വീട്ടിൽ പറഞ്ഞല്ലോ എന്ന് ഓർത്തതാണ്. സഞ്ജു പറഞ്ഞു. ഞാനും വീട്ടിൽ പറയട്ടെ. താനായിട്ട് പറയണ്ട, ഞാൻ വരാം. ഞാൻ വന്ന് തൻ്റെ അമ്മയോട് സംസാരിക്കാം. പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ സംസാരിക്കാം. പക്ഷെ ശ്രുതി, എനിക്കിപ്പോഴും ധൈര്യം വരുന്നില്ല തന്നെ ജീവിതത്തിലേക്ക് കൂട്ടാൻ. കഴിഞ്ഞുപോയ നിമിഷങ്ങളൊക്കെ ഓർമ്മിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് വല്ലാത്തൊരു ഭയം തോന്നുക. ഞാൻ മരിച്ചു പോകുമെന്നാണോ സാറിൻ്റെ ഭയം? അവളത് ചോദിച്ചപ്പോൾ തന്നെ അവൻ വണ്ടി സഡൻ ബ്രേക്ക് ഇട്ടിരുന്നു നിർത്തിയിരുന്നു. അങ്ങനെ ഒരു വാക്ക് പോലും അവന് സഹിക്കാൻ പറ്റുന്നായിരുന്നില്ല. താൻ അങ്ങനെ വെറുതെ പോലും പറയല്ലേ, എനിക്കത് കേൾക്കുമ്പോൾ തന്നെ എന്തോ പോലെ. ഇനി മരിച്ചു പോയാലും എനിക്ക് കുഴപ്പമില്ല. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം സാറിൻ്റെ ഭാര്യയായി ആ കൈകൊണ്ട് കെട്ടുന്ന താലിയുടെ അവകാശിയായി ജീവിച്ചിട്ട് മരിച്ചാലും എനിക്ക് സന്തോഷമാണ്. എങ്കിൽ അടുത്ത നിമിഷം തന്നെ ഞാനും ഈ ലോകത്തിൽ നിന്ന് യാത്ര പറയും. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ഇടതടവില്ലാതെ ആ കണ്ണുകൾ ഒഴുകുന്നത് കണ്ട് അവൾക്കും വേദന തോന്നിയിരുന്നു. അവൾ ആ കണ്ണുനീർ തുടച്ചപ്പോൾ അവൻ സ്വയം മറന്ന് അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. തന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. താനില്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും പറ്റില്ല. വിവാഹം കൊണ്ട് വിധി നമ്മെ ഒരുമിച്ച് ചേർത്ത് നിർത്തുമോ അകറ്റി നിർത്തുമോ എന്നെനിക്കറിയില്ല. സത്യമായിട്ടും നാദസ്വരവും കതിർമണ്ഡപവും നിറപറയുമൊക്കെ എനിക്ക് പേടി സ്വപ്നങ്ങളാണ്. ഇനിയൊരു പരീക്ഷണത്തിന് നിന്നു കൊടുക്കാൻ എനിക്ക് ധൈര്യവുമില്ല. പക്ഷെ തന്നെ എനിക്ക് ഉപേക്ഷിക്കാനും വയ്യല്ലോ. താൻ എൻ്റെ പ്രാണനിലേക്കല്ലേ ചേക്കേറിയത്? എൻ്റെ ശ്വാസത്തിൻ്റെ താളം പോലും തന്നില്ല. ഏറെ അരുമയായി അവളുടെ മൂർധാവിൽ അവൻ ചുംബിച്ചിരുന്നു. ആ ചുംബനം ഏറ്റുവാങ്ങിയവൾ കണ്ണുകൾ അടച്ചു. ജീവിതത്തിൽ എന്തൊക്കെയോ നേടിയതുപോലെ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.